സ്വന്തം ഭാര്യമാരെയും വീട്ടിലെ പെൺകുട്ടികളെയും വിൽക്കുന്ന ബൾഗേറിയയിലെയും ഇന്ത്യയിലെയും ഒരു വിചിത്രമായ മാർക്കറ്റിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. പെൺകുട്ടികളെ വളർത്തി വലുതാക്കി ഒരു 16 വയസ്സാകുമ്പോൾ വളരെ സുന്ദരികളാക്കി മാറ്റി മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുകയും പെൺകുട്ടികളുടെ ഭംഗിക്കനുസരിച്ച് 10 ലക്ഷം മുതൽ 1 കോടി വരെ പണത്തിന് വിറ്റ് കാശുണ്ടാക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുള്ള ഒരു സ്ഥലമാണ് ബൾഗേറിയയിലെ ഗലീജി ട്രൈബൽസിന്റെ മാർക്കറ്റ്. ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട, ഇതിനേക്കാൾ വിചിത്രമായത് നമ്മുടെ രാജ്യത്തുമുണ്ട്. സ്വന്തം ഭാര്യമാരെയോ പെൺകുട്ടികളെയോ പണത്തിനായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ ഒരു ദിവസത്തിനോ ഒരു മാസത്തിനോ ഒരു വർഷത്തിനോ വാടകയ്ക്ക് വിൽക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ രാജ്യത്തിനുമുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ വിചിത്രവും സുന്ദരവുമായതുമാണ്, അല്ലേ? അങ്ങനെയുള്ളൊരു വിചിത്രമായ സമ്പ്രദായം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ബൾഗേറിയ. ബൾഗേറിയയിലെ ഗലീജി ട്രൈബൽസിന്റെ ഇടയിലാണ് ഈ വിചിത്രമായ ബ്രൈഡ് മാർക്കറ്റ് അരങ്ങേറുന്നത്. ഗലീജി എന്നതിന്റെ അർത്ഥം വരുന്നത് കൊല്ലപ്പണിക്കാർ എന്നതാണ്. ഇവിടെ വരുമാനമാർഗം കൃഷികളിൽ നിന്നും ആഭരണങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നുമൊക്കെയാണ്. അത്ര വലിയ റിച്ചസ്റ്റ് പീപ്പിൾ ഒന്നുമല്ല ഈ ഖലീജി ട്രൈബൽസ്. പ്രത്യേകിച്ച് അവിടെയുള്ള പെൺകുട്ടികൾ തീരെ ലിറ്ററേറ്റ് അല്ല എന്നുള്ളതാണ്. 100 പെൺകുട്ടികളെ എടുത്താൽ അതിലൊരു പെൺകുട്ടിയാണ് ലിറ്ററേറ്റ് ആയിട്ടുള്ളത്. മാത്രമല്ല 10% പെൺകുട്ടികൾ മാത്രമേ അവിടെ +2 വരെയെങ്കിലും പഠിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഇലിറ്ററേറ്റ് ആയ പെൺകുട്ടികൾ കൂടിയിട്ടുള്ളത്? മറ്റൊന്നും കൊണ്ടല്ല, അവിടെയുള്ള പെൺകുട്ടികളെ വളർത്തി വലുതാക്കി സുന്ദരികളാക്കി ഒരു 12-16 വയസ്സെത്തുമ്പോഴേക്കും സ്വർണ്ണാഭരണങ്ങളും വളരെ ഭംഗിയുള്ള വസ്ത്രങ്ങളുമെല്ലാം ധരിച്ച് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും. ഈ 12 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള സമയമാണ് പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്ന സമയം. ദുഃഖവെള്ളിക്ക് ശേഷമുള്ള ആദ്യത്തെ ശനിയാഴ്ചയാണ് ആ മാർക്കറ്റിൽ ഈ പെൺകുട്ടികളെല്ലാം അണിനിരക്കുന്നത്. എന്നാൽ കല്യാണത്തിന് മുട്ടി നിൽക്കുന്ന യുവാക്കൾ ടിക്കറ്റ് എടുത്ത് പോകാൻ വരട്ടെ, വീഡിയോ മുഴുവനായി കണ്ടിട്ടില്ലെങ്കിൽ പണി പാളും കേട്ടോ. നമ്മുടെ നാടുകളിൽ കന്നുകാലികളെ ഒക്കെയാണ് നാം ഇങ്ങനെ വളർത്തി വലുതാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വില പേശി വിൽക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ദുഃഖവെള്ളിക്ക് ശേഷമുള്ള ശനിയാഴ്ച ഭാര്യമാരെ ആവശ്യമുള്ള ഭർത്താക്കന്മാർ ആ മാർക്കറ്റിലെത്തി വലിയ തരത്തിലുള്ള വില കൊടുത്ത് ഭാര്യമാരെ വാങ്ങും. ഈ അണിനിരന്നിട്ടുള്ള പെൺകുട്ടികളുടെ വില നിശ്ചയിക്കുന്നത് പലതരത്തിലുള്ള രൂപങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് നമ്മൾ പറഞ്ഞതുപോലെ 13 വയസ്സിനും 16 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ വില ലഭിക്കും. രണ്ടാമതായി ഇവർ വെർജിൻ ആണെങ്കിൽ കൂടുതൽ വില ലഭിക്കും. ഡിവോഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികളും ഈ മാർക്കറ്റിൽ വരാറുണ്ട്. മൂന്നാമതായി നീല നിറത്തിലുള്ള കണ്ണുള്ളവർക്ക് കൂടുതൽ മുൻഗണനയുണ്ട്. കാരണം ആ നാട്ടിൽ നീല കണ്ണുള്ളവർ വളരെ വളരെ കുറവാണ്. അതിനുശേഷം ബ്രൗൺ ഐസ്, പിന്നെ ബ്ലാക്ക്. കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിട്ടുള്ള പെൺകുട്ടികളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മനസ്സിലാവുകയും അതിന് കൂടുതൽ വില ലഭിക്കുകയും ചെയ്യും. അതിനായി അവരുടെ മാതാപിതാക്കൾ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ മക്കളിൽ വർണ്ണിക്കാറുമുണ്ട്. പിന്നീട് വില അവരുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നല്ല രീതിയിൽ ഭക്ഷണമുണ്ടാക്കുകയും ഭർത്താവിനോട് കുടുംബത്തോട് നല്ല രീതിയിലുള്ള പെരുമാറ്റവും അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ വില കൂടുകയും കുറയുകയും ചെയ്യും. മാർക്കറ്റിലേക്ക് വന്ന വരന്മാർ ഇവരോട് ചോദിക്കും, എനിക്ക് പാട്ടുപാടാൻ കഴിയുമോ, ഡാൻസ് കളിക്കാൻ കഴിയുമോ? ആ തരത്തിലുള്ള എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഈ സമ്പ്രദായം നമ്മുടെ നാട്ടിലാണെങ്കിലോ ആലോചിക്കുമ്പോൾ തന്നെ പലർക്കും ചിരി വരുന്നുണ്ടാവാം.
പിന്നീട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമായി സംസാരിക്കുകയും പിന്നീട് മറ്റൊരു ദിവസം അവരുടെ വീട്ടിലേക്ക് വരന്റെ കുടുംബക്കാരെല്ലാം ഒത്തുചേർന്ന് പോവുകയും ചെയ്യും. പിന്നീട് അവിടെ സംഭവിക്കുന്നത് വലിയ തരത്തിലുള്ള ഒരു വിലപേശൽ ചടങ്ങാണ്. ഞാൻ എൻ്റെ മകളെ പൊന്നുപോലെ നോക്കി വളർത്തി, എനിക്കൊരു 20 ലക്ഷം നിങ്ങൾ തരണമെന്ന് പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ പറയും. വരന്റെ കുടുംബക്കാർ പറയും, ഞങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് ഡൗൺ ആണ്, ഒരു 15 ലക്ഷത്തിന് ഞങ്ങൾക്ക് തരണം. അങ്ങനെ കല്യാണം വരെ അവിടെ സംഭവിക്കുന്നത് വിലപേശലുകളാണ്. പല കാര്യങ്ങൾക്കായി അവർ വിലപേശിക്കൊണ്ടേയിരിക്കും. പെണ്ണ് കെട്ടാൻ മുട്ടി ടിക്കറ്റ് എടുത്ത് നിൽക്കുന്ന യുവാക്കൾക്കായി ഇനിയൊരു സന്തോഷ വാർത്ത. ഈ മാർക്കറ്റിലേക്ക് ക്രിസ്ത്യൻസിൽ നിന്ന് മാത്രമേ പ്രവേശനമുള്ളൂ എന്നതാണ്. മാത്രമല്ല ഖലീജി വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിരിക്കണം. അതിലുപരി പെണ്ണിന്റെ വീട്ടുകാർ പറയുന്ന പണം കൊടുക്കാൻ തയ്യാറുമായിരിക്കണം. ഇവിടെ ഒരു ബിസിനസ് പോലെയാണ് മക്കളെ വളർത്തി ഉണ്ടാക്കുന്നത്. കൂടുതൽ പെൺമക്കളുള്ള രക്ഷിതാക്കൾക്ക് കൂടുതൽ പണക്കാരാവാം. എന്ത് നല്ല സമ്പ്രദായമല്ലേ? ഇതിലേറെ വലിയ വിചിത്രമാണ് നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കുന്നത്. പണത്തിന് കുടുങ്ങുന്ന സമയത്ത് ഭാര്യമാരെയോ പെൺമക്കളെയോ കൃത്യമായ എഗ്രിമെന്റ് മുഖേന ഒരു മണിക്കൂറിനോ ദിവസത്തിനോ ഒരു വർഷത്തിനോ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ത്യയിലെ മധ്യപ്രദേശിലെ ശിവപൂരിലെ ദാദാജി പ്രാത എന്ന മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണത്തിനായി കുടുങ്ങുന്ന വേളയിൽ സ്വന്തം ഭാര്യയെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള മറ്റു ആളുകൾക്ക് ഒരു വർഷത്തിനോ ഒരു മാസത്തിനോ എഗ്രിമെന്റിലൂടെ വാടകയ്ക്ക് കൊടുക്കും. ഭർത്താവ് പറയുന്ന പണം കൊടുക്കാൻ ബാധ്യസ്ഥനായിരിക്കണം വാങ്ങുന്ന ആള്. അയാൾ കൊണ്ടുപോയി എഗ്രിമെന്റിൽ പറഞ്ഞതുപോലെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചേൽപ്പിക്കുകയും വേണം. തിരിച്ചേൽപ്പിക്കാൻ തോന്നിയില്ലെങ്കിൽ എഗ്രിമെന്റ് പുതുക്കുകയും പണം കൂടുതൽ നൽകുകയും ചെയ്യണം. ഇതുപോലെ തന്നെയാണ് അവിടെയുള്ള പെൺകുട്ടികളെയും മാതാപിതാക്കൾ ചെയ്യുന്നത്. പണത്തിന് ആവശ്യം വരുമ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോയി 10 വർഷത്തിന് വരെ എഗ്രിമെന്റ് എഴുതി വാടകയ്ക്ക് കൊടുക്കുന്നു. പിന്നീട് ഇവരുടെയെല്ലാം ജീവിതം ഇതുപോലുള്ള തൊഴിലിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുക. വളരെ ഇലിറ്ററേറ്റ് ആയിട്ടുള്ള ജനതയാണ് അവിടെയുള്ളത്. നമ്മളെല്ലാം ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്നത് നമ്മെ വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ബൾഗേറിയയിലെ ന്യൂ ജനറേഷൻ പെൺകുട്ടികൾ ഈ ട്രഡീഷണൽ സമ്പ്രദായത്തെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ലോകത്ത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലുള്ള വീഡിയോയുമായി ഉടൻ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.